യാത്രയുടെ സ്വീകരണത്തിലും പങ്കെടുക്കുന്നതിന് വേണ്ടി ഈ പ്രദേശത്തുള്ള നല്ലവരായ മുഴുവൻ ജനങ്ങളെയും നേരിട്ട് ക്ഷണിക്കുന്നതിന് വേണ്ടി കേരള മുസ്ലിം ജമാഅത്ത് താനൂർ സോൺ കമ്മിറ്റി സംഘടിപ്പിച്ച വാഹന പ്രചരണ ജാഥയാണ് ഈ പ്രദേശത്ത് എത്തിയിരിക്കുന്നത്. സഹോദരന്മാരെ, നമുക്കറിയാം, ഇന്നത്തെ കാലഘട്ടം നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്, ഓരോ ദിവസവും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന, നമ്മുടെ നാടുകളിൽ നിന്ന് കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകൾ പലപ്പോഴും മനുഷ്യരാകുന്ന, പ്രത്യേകിച്ച് കേരളീയരാകുന്ന നമ്മെ മറ്റു നാടുകളിൽ ഒക്കെ അപേക്ഷിച്ച് ലജ്ജിച്ച് തലതാഴ്ത്തുന്ന രൂപത്തിലുള്ള വാർത്തകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. മനുഷ്യനെന്ന് പറഞ്ഞാൽ മറ്റുള്ള ജീവികളിൽ നിന്നും വ്യത്യസ്തമാണ്. സൃഷ്ടാവായ അള്ളാഹു മനുഷ്യനെ സൃഷ്ടിച്ചത് തന്നെ വ്യത്യസ്തമായ രൂപത്തിലാണ്. മറ്റു ഇതര ജീവികളിൽ നിന്നും മനുഷ്യനെ വ്യത്യസ്തപ്പെടുത്തുന്നത് വിശേഷ ബുദ്ധി അള്ളാഹു നൽകിക്കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ശരിയും തെറ്റും വേർതിരിച്ചറിയാനുള്ള, മനസ്സിലാക്കാനുള്ള ബുദ്ധി മനുഷ്യരാകുന്ന നമുക്ക് അള്ളാഹു നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഈ രാജ്യത്ത് മാതൃകപരമായി എല്ലാ ആളുകൾക്കും, മനുഷ്യരെന്നല്ല മനുഷ്യേതര ജീവികൾക്കും വസ്തുക്കൾക്കും കരുണയോടുകൂടി ജീവിക്കണമെന്നാണ് പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നത്. മനുഷ്യരെ ഈ രാജ്യത്ത് ലോകത്ത് സൃഷ്ടിക്കാൻ തീരുമാനിച്ചപ്പോൾ ആ സന്ദേശം മാലാഖമാരോട്, അള്ളാഹുവിന്റെ സൃഷ്ടാവുന്ന മാലാഖമാരോട് അള്ളാഹു പറഞ്ഞത്, ഇന്നി ജാഇലുൻ ഫിൽ അർദി ഖലീഫ, ഞാൻ ഈ ഭൂമി ലോകത്ത് ഒരു പ്രതിനിധിയെ സൃഷ്ടിക്കാൻ പോകുന്നു എന്നാണ് അള്ളാഹു പറഞ്ഞത്. പ്രതിനിധിയെ സൃഷ്ടിക്കാൻ പോകുന്നു എന്നാണ്. ഈ രാജ്യത്തു മറ്റുള്ള എല്ലാ വസ്തുക്കളെക്കാളും മഹത്വവും ശ്രേഷ്ഠതയും നൽകിക്കൊണ്ടാണ് മനുഷ്യനെ അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മനുഷ്യൻ മനുഷ്യനായി ജീവിക്കണം. അപ്പോഴേ മനുഷ്യർക്കെന്ന് മാത്രമല്ല മറ്റ് ജീവജാലങ്ങൾക്കും കരുണ ചെയ്യാൻ മനുഷ്യന് കഴിയുകയുള്ളൂ. ചേർത്ത് പിടിക്കുക, മറ്റുള്ളവരെയും കൂടി ചേർത്ത് പിടിക്കുക എന്ന സന്ദേശമാണ് സൃഷ്ടാവ് ഈ ലോകത്തോട് പഠിപ്പിക്കുന്നത്. നമുക്കറിയാം, വിശ്വാസമുള്ളവനും അല്ലാത്തവനും മനുഷ്യനാണോ മനുഷ്യനെന്ന നിലക്കുള്ള പരിഗണന അവന് നൽകണമെന്നാണ് പരിശുദ്ധ ഇസ്ലാം പറയുന്നു. യാ അയ്യുഹന്നാസ്, വിശുദ്ധ ഖുർആൻ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ലോകത്തോട് വിളിച്ചു പറഞ്ഞത് യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വ ഉൻസാ. ഇവിടെ പറഞ്ഞത് അള്ളാഹ് പറഞ്ഞത്, ഓ വിശ്വാസികളെ, ഓ മുസ്ലിമീങ്ങളെ, ഒരു വിഭാഗത്തെ മാത്രമല്ല എല്ലാ വിഭാഗം മനുഷ്യരെയും മനുഷ്യരായി ഗണത്തിൽപ്പെടുന്ന ആരൊക്കെയുണ്ടോ അവരൊക്കെ വിളിച്ചു പറയുന്നു, യാ അയ്യുഹന്നാസ് ഇന്നാ മിൻ ദക്കരിൻ വഉൻസാ. ഒരാണിൽ നിന്ന്, ഒരു പെണ്ണിൽ നിന്ന്, ഒരമ്മയിൽ നിന്ന്, ഒരച്ഛനിൽ നിന്ന്, ഒരു ഉപ്പയിൽ നിന്ന്, ഒരു ഉമ്മയിൽ നിന്നാണ് നിങ്ങളെ നമ്മൾ സൃഷ്ടിച്ചിരിക്കുന്നത് എന്നാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ചും നമ്മൾ മനസ്സിലാക്കേണ്ടത്, സഹജീവികൾ മനുഷ്യരാകുന്ന നമ്മെ തന്നെ പട്ടാപ്പകല് ജനക്കൂട്ടത്തിന്റെ ഇടയിൽ വെച്ച് ഒന്നുമറിയാതെ കൊലപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന വാർത്തകൾ സാക്ഷര കേരളം എന്ന് പറയുന്ന, സുന്ദര കേരളം എന്ന് പറയുന്ന നമ്മുടെ രാജ്യത്തിൽ നിന്ന് കേൾക്കുമ്പോ മറ്റ് രാജ്യത്തിന്റെ മുമ്പിൽ നമ്മൾ തലതാഴ്ത്തി പോവുകയാണ്. അന്യ സംസ്ഥാനത്തിൽ നിന്ന് കുടുംബം പോറ്റുന്നതിന് വേണ്ടി, കഠിനാധ്വാനം ചെയ്യുന്നതിന് വേണ്ടി ഈ രാജ്യത്തെത്തിയ ഒരു പാവപ്പെട്ട മനുഷ്യനെ ആൾക്കൂട്ടം തല്ലിക്കൊന്ന കഥയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നു. ഇത് ഒറ്റപ്പെട്ട സംഭവം മാത്രമല്ല, കേരളത്തിന്റെ പല ഭാഗത്തും പലപ്പോഴായും ഇത്തരം അധർമ്മങ്ങൾ നടമാടിക്കൊണ്ടിരിക്കുമ്പോഴാണ് ബഹുമാനപ്പെട്ട ശൈഖുന കാന്തപുരം ഉസ്താദ് ഈ രാജ്യത്തുള്ള എല്ലാ മനുഷ്യരെയും കോർത്തിണക്കിക്കൊണ്ട് എല്ലാവർക്കും സ്നേഹം കൈമാറണമെന്ന് പഠിപ്പിച്ച് ലോകത്തിന് സന്ദേശം അറിയിച്ചുകൊണ്ട് കേരളയാത്ര നടത്തുന്നത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരോട് ഓർമ്മപ്പെടുത്താനുള്ളത്, ജനുവരി ഒന്നാം തീയതി കേരളത്തിന്റെ ഒരറ്റമാവുന്ന കാസർഗോഡിൽ നിന്ന് ആരംഭിച്ച ആ കേരള യാത്ര ഇൻഷാ അല്ലാഹ് എട്ടാം തീയതി മലപ്പുറം ജില്ലയുടെ ഹൃദയഭാഗമാകുന്ന തിരൂർ പട്ടണത്തിൽ കാന്തപുരം ഉസ്താദ് എത്തുമ്പോൾ, നമ്മുടെ ആത്മീയ നേതൃത്വം എത്തുമ്പോൾ അവരെ സ്വീകരിക്കാനും ആ ചടങ്ങിൽ സംബന്ധിക്കാനും ഈ പ്രദേശത്തുള്ള നല്ലവരായ മുഴുവൻ ജനങ്ങളെയും ഹൃദയത്തിന്റെ ഭാഷയിൽ ക്ഷണിക്കുന്നതോടൊപ്പം നാളെ വൈകിട്ട് ആറര മണിക്ക് വൈലത്തൂര് പട്ടണത്തിന് ജില്ലാ നേതൃത്വത്തിന്റെ കീഴിൽ നേതൃത്വത്തിന്റെ നേതൃത്വത്തിലായി വരുന്ന സമ്മേളനം നമ്മളെ ദാനപ്രചരണ സന്ദേശ സ്വീകരണ പരിപാടിയിലും നിങ്ങളെല്ലാവരുടെയും സാന്നിധ്യം ഉണ്ടാവണമെന്ന് ഓർമ്മപ്പെടുത്തി ഞങ്ങൾക്ക് നൽകിയ സ്വീകരണങ്ങൾക്ക് എല്ലാവിധ നന്ദികളും.